Welcome back to Signage Story by MJB. ഞാൻ ഇന്നൊരു കിടിലം പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ട് വന്നത്. പ്രത്യേകിച്ച് വണ്ടിപ്രാന്തന്മാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ്. നമുക്കെല്ലാവർക്കും വാഹനങ്ങളുണ്ട്. നമ്മളത് അത്യാവശ്യം നല്ല രീതിയിൽ മോഡിഫൈ ചെയ്ത് കൊണ്ടുനടക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ അത്യാവശ്യം സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത് നമ്മ വണ്ടി എന്തായാലും ഒന്ന് മോഡിഫൈ ചെയ്ത് നാലാൾ നോക്കുന്ന ലുക്കിലാക്കി മാറ്റും. അപ്പം അങ്ങനെ നമ്മൾ മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഹെഡ്ലൈറ്റ് സ്മോക്ക് എന്നുള്ളത്. അപ്പോൾ ഹെഡ്ലൈറ്റ് സ്മോക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെഡ്ലൈറ്റ്, ബ്രേക്ക് ലൈറ്റ്, അതേപോലെ ഇൻഡിക്കേറ്റേഴ്സൊക്കെ നമ്മൾ ഒരു ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡിലോട്ടാക്കി മാറ്റും. അതിൽ പുതിയൊരു അപ്ഡേറ്റ് ആയിട്ടൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് നമ്മളതിൽ. അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യണ്ട, ഫുള്ള് കണ്ടാലേ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് ഇതാട്ടോ. ഇത് ലൈറ്റ് ബ്ലാക്ക് എന്ന് പറയും. ഇതിൽ കൂടെ ട്രാൻസ്പെറൻറ്റ് ചെറുതായിട്ട് അങ്ങനെ കാണാം, കാണുന്നില്ലേ? ഇത് ലൈറ്റ് ബ്ലാക്ക് എന്ന് പറയും. ഇത് ഹെഡ്ലൈറ്റ് അതുപോലാണ് ഇത് കൂടുതൽ യൂസ് ചെയ്യുക. ഓക്കെ, ഇത് ഡാർക്ക് ബ്ലാക്ക്. ഡാർക്ക് ബ്ലാക്ക് എന്ന് പറയുമ്പോൾ കാണില്ല തീരെ. ഇത് കൂടുതലും ബ്രേക്ക് ലൈറ്റുമ്മലൊക്കെ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതിൽ ബ്ലാക്ക് അല്ലാതെ വേറെ കുറച്ച് കളറുകളും വരുന്നുണ്ട്. ഇത് റെഡ് വരുന്നുണ്ട്, ഇത് ട്രാൻസ്പെറൻറ്റ് ക്ലിയർ, ഇതുമൊരു റെയിൻബോ ടച്ച് ഉണ്ട് കേട്ടോ. ഈ റെഡുമ്മലും റെയിൻബോ ടച്ച് ഉണ്ട്. പിന്നെ അതേപോലെ യെല്ലോ വരുന്നുണ്ട്, ഗ്രീന് വരുന്നുണ്ട്. ഇതിൽ തന്നെ എല്ലാം റെയിൻബോ ടച്ച് ഉള്ളതും കൂടിയും വരുന്നുണ്ട് കേട്ടോ. ഹെഡ്ലൈറ്റ് സ്മോക്ക് എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് എവിടെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ലൈറ്റ് ബ്ലാക്ക്. ഈ ലൈറ്റ് ബ്ലാക്ക് ഉപയോഗിക്കുന്നത് നമ്മളുടെ വണ്ടികളുടെ ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്റർ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെറുതായിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡിലോട്ടാക്കി മാറ്റാൻ വേണ്ടിയിട്ട് കാണുന്നില്ലേ, അങ്ങനെ ഉപയോഗിക്കും. കാറുകളുടെയും ബൈക്കുകളുടെയും എല്ലാത്തിന്റെയും ഉപയോഗിക്കും. പിന്നെ ഈ ഡാർക്ക് ബ്ലാക്ക് ഉപയോഗിക്കുന്നത് പ്രത്യേകിച്ച് ബ്രേക്ക് ലൈറ്റുമ്മലാണ്. ബ്രേക്ക് ലൈറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് റെഡ് കളറാണ്. റെഡ് കളറ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ കളർ കാണില്ല. പക്ഷേ ലൈറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രേക്കിൻ്റെ ലൈറ്റ് അങ്ങോട്ട് പുറത്തോട്ട് വരികയും ചെയ്യും, റെഡ് കളർ വരികയും ചെയ്യും. പിന്നെ അതേപോലെ ഇങ്ങനത്തെ യെല്ലോ ഇൻഡിക്കേറ്റർ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ യെല്ലോ കളർ മാറിയിട്ട് ഫുൾ ബ്ലാക്ക് ആയിരിക്കും. പക്ഷേ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ആ കളർ പുറത്തോട്ട് കാണുകയും ചെയ്യും. അതാണ് ഹെഡ്ലൈറ്റ് സ്മോക്കിൻ്റെ ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് നമ്മൾ നോർമലി യൂസ് ചെയ്യുമ്പോഴേ, ഇപ്പോൾ സാധാരണ ഇത് ഒട്ടിക്കുന്ന ആൾക്ക്, സ്ഥിരം ഉപയോഗിക്കുന്ന ആൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മളെ വീട്ടിലുള്ള ആരെങ്കിലും കാരണന്മാരോ ആരെങ്കിലും നമ്മളെ വണ്ടി എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മഴക്കാലത്ത് രാത്രി കാലങ്ങളിൽ ലൈറ്റ് കുറവാന്നൊക്കെ നമ്മ അങ്ങനെ പരാതി കേട്ടിട്ടുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ എൻ്റെ വണ്ടി പൊട്ടിച്ചിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് അത്. അപ്പോൾ അങ്ങനെ പരാതി നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് ഇപ്പോൾ മാർക്കറ്റിൽ ഒരു കിടിലം പ്രോഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഈ പ്രോഡക്റ്റ് ആട്ടാ, Photochromic Headlight Smoke എന്ന് പറയും. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാലേ, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് ട്രാൻസ്പെറൻ്റ് ആണ്, കണ്ടില്ലേ? ഇത് വൈറ്റ് കളറാണ്. ഇത് ഒലിച്ച് കഴിഞ്ഞാലും ട്രാൻസ്പെറൻറ്റ് സ്റ്റിക്കറാണ്. 1 മിനിറ്റ്.
ട്രാൻസ്പെറൻ്റ് ആണ് കണ്ടാ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് ഒട്ടിച്ചു കഴിഞ്ഞാലും ഒട്ടിച്ചിട്ടുണ്ടോന്നൊന്നും അറിയില്ല. ഇതിൻ്റെ ഗുണം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ പ്രൊഡക്റ്റായിട്ട് ഇപ്പം ഞാൻ നിൽക്കുന്നത് നിങ്ങൾ കാണുന്നില്ല, ഒരു ഹോളിൻ്റെ അകത്താണ്. ഇവിടെ സൂര്യപ്രകാശമോ അതൊന്നുമില്ല. അപ്പം ഞാനിത് രണ്ട് ഐറ്റം കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതായിട്ട് നമുക്കൊന്ന് പുറത്തോട്ട് പോവാം. പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ എഫക്റ്റ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഇത് ചെയ്ത് നോക്കി കേട്ടോ. ഇത് ഇപ്പം ഞാൻ പുറത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കുറച്ചുകൂടി വെയിലുള്ള സ്ഥലത്ത് നിൽക്കാം. ഇതാ വെയിലുള്ള സ്ഥലത്ത് പോവാം. ഇവിടെ വെയിൽ കുറവാണ്. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്തുണ്ടാ. ഇതിൻ്റെ കളറ് ചേഞ്ച് ആയതും കാണുന്നുണ്ടാ. ഇത് പർപ്പിൾ കളറായി, ഇത് ബ്ലാക്ക് കളറായി. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യപ്രകാശം തട്ടുമ്പോൾ ഇത് ഡാർക്ക് കളറായി മാറുകയും രാത്രി കാലങ്ങളിൽ ഞാൻ അകത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്ന ട്രാൻസ്പെറൻറ്റ് കളറായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് ഒട്ടിച്ചെന്ന് തന്നെ നമുക്കറിയില്ല. ഇത് കണ്ടില്ലേ, ഇത് പർപ്പിൾ കളറാണ്, ഇത് ബ്ലാക്ക് കളറാണ്. അകത്ത് ഇത് രണ്ടും സെയിം കളറായിട്ടായിരുന്നു. അപ്പം ഞാൻ ഈ കൈ പിടിച്ചേക്കുന്ന ഭാഗത്ത് സൂര്യപ്രകാശം കൊണ്ടിട്ടില്ല കേട്ടോ. അവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങോട്ട് നീക്കിയോ, വൈറ്റ് കളറായിട്ടിരിക്കും. കണ്ടില്ലേ, ആ ബ്ലാക്ക് വൈറ്റ് കണ്ടില്ലേ? ഇവിടെ നോക്കിയേ, കണ്ടില്ലേ പർപ്പിൾ ഉള്ളിടത്ത് എൻ്റെ കൈ ഉണ്ടായിരുന്ന ഭാഗത്ത് വൈറ്റ് കളറായിട്ട് കാണുന്നത്. ഇപ്പം അത് ഓട്ടോമാറ്റിക്കലി മാറിക്കൊണ്ടിരിക്കും. കാരണം ഇപ്പം സൂര്യൻ്റെ വെളിച്ചം കൊള്ളണം കേട്ടോ. നോക്കിയോ, അപ്പോൾ ആ കൈയുടെ അടയാളം ഏകദേശം പോയി, പൂർണ്ണമായിട്ട് തന്നെ പോയി. കണ്ടില്ലേ, ആ പർപ്പിൾ കളർ നോക്കിയാൽ ഫുള്ള് പർപ്പിളായി. ഇപ്പം ഈ കൈ വെക്കുന്നിടത്ത് മാത്രമേ നിലവിലുള്ളൂ. കണ്ടില്ലേ, ഒരു കിടിലം പ്രൊഡക്റ്റ് നമ്മളെ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രൊഡക്റ്റുകൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ പുതിയ വീഡിയോസും അപ്ഡേറ്റുകളായിട്ട് നിങ്ങളുടെ മുമ്പിലോട്ട് എത്രയും പെട്ടെന്ന് എത്തുന്നതാണ്. അപ്പോൾ മറക്കണ്ട, Signage Story by MJB.